കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു.
MKC Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number 9847372413. MKC Media, Trikaripur, Thattarkadavu.
ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല ഇവിടെ പെരുമ്പയിൽ ആയിരങ്ങൾ കണ്ണിയായിട്ടാണ് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഡിവൈഎഫ്ഐ 1.5 മാസം മുൻപേ കേരളത്തിന്റെ ആകെ വികാരമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മനുഷ്യച്ചങ്ങല പ്രഖ്യാപിക്കുമ്പോൾ അത് ഡിവൈഎഫ്ഐ എന്ന നിലയിൽ, യുവജനങ്ങൾ എന്ന നിലയിലേക്കാണ് അതിന്റെ സംഘാടനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിയ അന്ന് മുതൽ ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്കൊക്കെയുള്ള അനുഭവം എന്ന് പറയുന്നത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അങ്ങേയറ്റത്തെ നിഷേധപരമായിട്ടുള്ള നിലപാട്, പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള അങ്ങേയറ്റത്തെ രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ബിജെപി ഗവൺമെന്റ് നടത്തുന്ന ഈ കേരളത്തോടുള്ള അനീതിക്കെതിരായിട്ടുള്ള വികാരം എവിടെയും എല്ലാ സ്ഥലത്തും പ്രകടമാവുകയാണ്.
ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ മനുഷ്യച്ചങ്ങലയിലൂടെ പ്രതിഷേധമറിയിച്ചു. ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് കാരണമെന്നും അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു എന്നും ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾ വരെയുള്ള വിഹിതം പിടിച്ചുവെക്കുന്നുവെന്നും രാജ്ഭവനെ കേരളത്തിലെ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസാക്കി വെക്കുന്നുവെന്നും കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നു എന്നും ചൂണ്ടിക്കാട്ടിയാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. വിവിധ ട്രേഡ് യൂണിയനുകളും നിരവധി വിദ്യാർത്ഥി സംഘടനകളും സ്ത്രീകളും കുട്ടികളുമൊക്കെ അണിചേർന്ന ഈ മനുഷ്യച്ചങ്ങല കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഐതിഹാസികമായ സമരം തന്നെയാണ്. MKC bureau, Payyanur.